What is this dog name? No no personal name, only only husky.
No name. No, no personal name. अभी अभी नहीं रखा है।
<laughs> It's Tungu Mungu Tungu Mungu Chimbu Kungu.
<laughs> Tungu
അയ്യോ എന്താണല്ലേ, വെരി ക്യൂട്ട്. Hi hello <laughs> സുഹൃത്തുക്കളെ, എന്താണ് സുഖമാണോ? ഇന്ന് എൻ്റെ Nepal ഇലെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. ലാസ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ Nepal ഇൽ നിന്നും ഞാൻ ഇന്ത്യയിലേക്ക് തിരിച്ചിറങ്ങുവാണ്. ഞാൻ Nepal ഇൽ സ്റ്റാർട്ട് ചെയ്തത് ഉത്തരാഖണ്ഡിലെ ബൻവാസ ബോർഡറിൽ നിന്നാണ്. ഈ ലൊക്കേഷൻ കണ്ടോ, ഇതാണ് Nepal ഇലെ ജാപ്പ ലാസ്റ്റ് ജില്ല എന്ന് പറയും. അതുമാത്രമല്ല ലാസ്റ്റ് വില്ലേജ് കൂടിയാണ്. ജാപ്പ വില്ലേജ് പറയുന്ന കാക്രബീട്ട എന്ന് പറഞ്ഞ ഒരു ബജാറാണ് കേട്ടോ. കാക്രബീട്ട എന്ന് പറഞ്ഞാൽ ഇന്ത്യ Nepal ബോർഡറാണ്. അവിടുത്തെ ഒരു മെയിൻ സിറ്റിയാണ് കേട്ടോ ഈ കാക്രബീട്ട എന്ന് പറയുന്നത്. കാക്രബീട്ട സ്ഥിതി ചെയ്യുന്നത് Nepal ഇലെ ജാപ്പ ജില്ലയിലാണ്. ലാസ്റ്റ് വില്ലേജാണ്. ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ വേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയിലെ വെസ്റ്റ് ബംഗാൾ സംസ്ഥാനമാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ബോർഡർ, ഈ ഒരു ബോർഡറിലെ ഈ ഒരു പട്ടണം കാണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അടുത്ത യാത്ര ഇന്ത്യയിലേക്ക് എങ്ങനെ കയറുന്നു, ഏതാണ് ഇന്ത്യയിലെ സ്ഥലം വരിക, അതുവരെ ഞാൻ ഉൾപ്പെടുത്തി തരും. ഇത് ജസ്റ്റ് ഒന്ന് ഈ ഒരു കക്രബീട്ട എന്ന് പറഞ്ഞ ഈ ഒരു മാർക്കറ്റ് കാണിക്കാൻ വേണ്ടി. Nepal ഇലെ ലാസ്റ്റ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ലാസ്റ്റ് വില്ലേജ് കൂടിയാണ് കേട്ടോ. ഒരു പട്ടണമാണ്. ഇന്ത്യ Nepal ഇൻ്റെ ഒരു പ്രധാനപ്പെട്ട ടെറായി ബോർഡർ എന്ന് പറയും കേട്ടോ. പരന്ന പ്രദേശത്തുള്ളൊരു ബോർഡറാണ്. അതുകൂടി ഞാൻ കൊണ്ടുവരും കേട്ടോ. ഒരു പാലം കൂടിയുണ്ട് തൊട്ട് മുന്നിൽ നിങ്ങൾക്ക് കാണാം. അതാണ് ഇവിടുത്തെ ബസ് പാർക്ക് എന്ന് പറയുന്നത്. ഇത് പ്രോപ്പർ Nepal ഇലാണ് കേട്ടോ ഈ സ്ഥലം നിൽക്കുന്നത്. പക്ഷേ എന്താണ് ഇന്ത്യയിലെ പൈസ ഇന്ത്യക്കാരൊക്കെ ഇവിടെ ജീവിക്കുന്നുണ്ട്. ഇന്ത്യൻ ഗൂഗിൾ പേ വരെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. എന്തായാലും സിറ്റി ഏരിയകളിൽ വന്നാൽ എൻ്റെ യാത്ര എങ്ങനെയാണെന്ന് കൂടിയായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. നേരെ ഇനി ഇതൊരു ഈ ഒരു ഭാഗം കഴിഞ്ഞാൽ ഞാൻ നേരെ പോകൽ എന്താണ് നമ്മളെ ഇന്ത്യയിലേക്കാണ്. ഇന്ത്യയിൽ പോയിട്ടുള്ള കാഴ്ചകളാണ് കൊണ്ടുവരിക. തൊട്ടപ്പുറത്ത് വരുന്നത് വെസ്റ്റ് ബംഗാൾ കേട്ടോ. ഇന്ത്യൻ സംസ്ഥാനമായ വെസ്റ്റ് ബംഗാളാണ്. ഏകദേശം ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ ഈ കാക്കർ വീട്ടിലെ ബസ് സ്റ്റേഷൻ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. തൊട്ട് മുമ്പിലോട്ടോ, അതിലും കാര്യങ്ങൾ എളുപ്പമാണ്. ഇത് ഞാൻ ഞാൻ സ്റ്റേ ചെയ്യുന്നത് അങ്ങ് ദൂരെയാണ്. ഇതൊക്കെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റ് ഏരിയ ആണ്. എന്താണ് ഇത്ര കോൺഫിഡൻസ് എന്ന് ചോദിക്കുന്നുണ്ടോ വ്ളോഗ് ചെയ്യുമ്പം? അത് ശീലമായതുകൊണ്ടാണ് കേട്ടോ. ഇത്ര ആൾക്കാരുടെ ഇടയിൽ നിന്നൊക്കെ വ്ളോഗ് ചെയ്യുമ്പോൾ ശീലമായി. ഞാൻ നിങ്ങൾക്ക് ബസ് സ്റ്റേഷൻ കൂടി കാണിച്ചു തന്നിട്ട് ഞാൻ എന്താണ് ഈ ഒരു മാർക്കറ്റ് ഒഴിവാക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ ഷെയർ വെഹിക്കിൾസ് ആണ്. പത്ത് രൂപ ഇരുപത് രൂപ കൊടുത്താൽ ഡയറക്റ്റ് ബ്രിഡ്ജിലേക്ക് കൊണ്ടുവരും. മേച്ചി പ്രൊവിൻസ് ആണ് കേട്ടോ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. മേച്ചി എന്ന് പറഞ്ഞാൽ Nepal ഇലെ പരന്ന പ്രദേശം വരുന്ന ഒരു സംസ്ഥാനമാണ്. ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് എത്ര ദൂരം പോകേണ്ട ബസ് സ്റ്റേഷനാണ്. ഡാർഷുള ആയാലും Nepal ഇലെ നാനാ ഭാഗങ്ങളിലേക്കുള്ള ബസ് വരെ ഇവിടുന്ന് അവൈലബിൾ ആണ്. പക്ഷേ റോഡിൻ്റെ കാര്യത്തിൽ ടെറായി ആയാലും മൗണ്ടെയിൻ ആയാലും എല്ലാം ഒരുപോലെയാണ് കേട്ടോ. വലിയ ഡെവലപ്പ് അല്ല. പക്ഷേ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ Nepal അടിപൊളി കേട്ടോ. പല ടൈപ്പ് ഓഫ് ബിൽഡിങ്സ് ഉണ്ട്. അത് മാത്രമല്ല ജീവിത രീതി വെച്ച് നോക്കുവാണെങ്കിൽ എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ട ഒരു രാജ്യക്കാരാണ് നേപ്പാളീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയുള്ള കാഴ്ചകൾ ഞാൻ എന്താണ് നമ്മളെ ഇന്ത്യ ഒരു പാലമുണ്ട്, ആ പാലം കാണിച്ചു തരും. മേച്ചി നദി കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പം കാക്കറബീട്ട പട്ടണമാണ് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരുന്നത്. കാക്കറബീട്ടയിലെ മാർക്കറ്റിലേക്ക് ഒന്ന് ഞാൻ നടക്കാൻ ഇറങ്ങിയതാണ്. ഇവിടെ മൊത്തം ക്ലോത്തിൻ്റെ ഡിസൈൻസ് കേട്ടോ. വുമൺസിനൊക്കെ അടിപൊളി ഐറ്റംസ് ഉണ്ട് ഇവിടെയൊക്കെ. നമുക്ക് എന്താണ് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ ഇതൊക്കെ നമ്മളെ ഹിമാചൽ പ്രദേശ് ലഡാക്കിലൊക്കെ നല്ലതുപോലെയുള്ളൊരു ബാഗാണ്. ഹിമാലയ എന്ന് കണ്ടു നിങ്ങൾക്ക് അവിടെ നിന്ന് എഴുതിയിട്ടുണ്ടാവും. ഇതിനെന്തോ ഒരു പറയുക, ഹെമ്പ് എന്നാണ് പറയുക കേട്ടോ. ഇവിടെ കണ്ടോ, ഇതൊരു ഭയങ്കര ഡിസൈൻ കേട്ടോ, നല്ല കാലത്തോളം നിൽക്കും. തുണി കൊണ്ട് ഹാൻഡ് മെയ്ഡാണ്, മിഷൻസ് അല്ല ഈ കളക്ഷനൊക്കെ. ഈ യാത്രയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ ഉൾപ്പെടുത്തും. രാവിലെ കഴിക്കുന്ന ഭക്ഷണമാണ് ചിക്കൻ മോമോസ് കേട്ടോ. Nepal പൈസ നൂറ്റി ഇരുപത് രൂപയാണ്. ആദ്യം എന്നോട് നൂറ്റി അമ്പതാണ് പറഞ്ഞത്. അപ്പം ഞാൻ വെറുതെ സംസാരിച്ചാണ്, ഇങ്ങനെ ഞാൻ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അതിൽ കുറേ മോമോസിനൊക്കെ പൊക്കറയിൽ വരെ നൂറ്റി ഇരുപത് രൂപയെല്ലാം ഉണ്ടായേ. അപ്പം പറഞ്ഞ് വെറുതെ പറഞ്ഞു, നിങ്ങൾ ഇന്ത്യക്കാരല്ല, അപ്പം നമ്മൾ നമ്മളൊരു ബിസിനസ്സിന് വേണ്ടി പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. സത്യം എന്നോട് തുറന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ രാവിലെ കഴിക്കുന്ന ഭക്ഷണം ഇതാണ്. മോമോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ നമ്മളൊരു രാജ്യത്ത് യാത്ര ചെയ്ത് മറ്റുള്ള കേരളം വിട്ട് പുറത്തേക്ക് പോകുമ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ശീലിച്ച് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായി ശീലമാവും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞ പ്രദേശങ്ങളിൽ മാത്രമാണ് ഞാനിത് കഴിക്കുക. ഇനി മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ സോളോ കുക്കിംഗ് ആയിരിക്കും ഇനി മൊത്തം കാണാൻ കഴിയുക. എന്നിട്ട് നമുക്കിത് കഴിക്കാം കേട്ടോ, മോമോസ്. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ പോകുന്നത് ഇന്ത്യയിലേക്കാണ്. അതായത് ഇന്ത്യ Nepal ബോർഡറാണ്. വെസ്റ്റ് ബംഗാളാണ് വരിക തൊട്ടപ്പുറത്ത്. അത് ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ ആർമീൻ്റെ പോലീസിൻ്റെ ചെക്ക് പോസ്റ്റാണ്. അതുകൊണ്ടാണ് അവിടുന്ന് വീടെടുക്കാൻ കഴിയാത്ത. ഈ മുകളിലൂടെ പോകുന്ന പാലം എന്ന് പറയുന്നത് വാഹനങ്ങൾക്ക് മാത്രമേ പോകാൻ പറ്റൂ. നടന്നു പോകുന്നവർക്ക് ഇതിലാണ്. നടന്നു പോകുന്നവരും ഷെയർ ഓട്ടോസ് ഓട്ടോ ഓട്ടോറിക്ഷ ഉണ്ടാവുമല്ലോ, അത് ഇന്ത്യയിൽ നിന്നും Nepal ഇലേക്ക്, Nepal ഇൽ നിന്നും ഇന്ത്യയിലേക്കും കൊണ്ടാക്കുന്ന ഷെയർ ഓട്ടോ കണ്ടോ, അതാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഷെയർ ഓട്ടോസാണ്. ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപയാണ് അവർ ചോദിക്കുക. പക്ഷെ എനിക്ക് അവിടെ ഒരു പാലമുണ്ട്, മേച്ചി റിവർ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ താഴിലൂടെ നടക്കുന്നത്. ബോർഡർ നദിയായ മേച്ചി റിവറും കൂടി ഇതിൻ്റെ താഴിലൂടെയാണ് ഒഴുകി പോകുന്നത്. തൊട്ട് മുകളിലൂടെയാണ് ബസ്സും വലിയ വലിയ വാഹനങ്ങളൊക്കെ മേലോട്ടേക്ക് കടത്തി വിടുന്നത് കേട്ടോ. നേരെ ഇന്ത്യയിലേക്കും ഇന്ത്യയിൽ നിന്ന് Nepal ഇലേക്കും. ഈ ഈ ഒരു മതിൽ കണ്ടോ, ഈ മതിലിൻ്റെ തൊട്ടിപ്പുറത്ത് ആർമീൻ്റെ ഒരു ക്യാമ്പുണ്ട്. നമുക്ക് വീഡിയോ ഷൂട്ടിംഗ് പെർമിഷൻ അല്ല, താഴെ ഇറങ്ങിയിട്ട് മാത്രമേ എടുക്കാൻ പാടുള്ളൂ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോയി എടുക്കുന്നത്. ഇതാണ് ആ വലിയൊരു പാലം വരുന്നത്. പാലത്തൂടെ പോകണം, നമുക്ക് ഡയറക്റ്റ് പോവാം. ഈ ഒരു പാലം കണ്ടോ, ഇതിന് തൊട്ടപ്പുറം ഇന്ത്യൻ ആർമിയാണ് കേട്ടോ സെക്യൂരിറ്റി നിൽക്കുന്നത്. ഇവിടെ ഇന്ത്യൻ ആർമി ഉണ്ട്, അതുപോലെ തന്നെ Nepal ആർമി, രണ്ടുപേരും കൂടി അവിടെ സെക്യൂരിറ്റി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു ചായക്കട കണ്ടോ, ഈ ചായക്കടയിൽ എന്തിനാ കയറിയ വിചാരിച്ചാൽ ചായ കുടിക്കാനോ ഇവരുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനും വേണ്ടിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഗ്രാമങ്ങളുണ്ട്. ഗ്രാമങ്ങളെന്ന് പറഞ്ഞാൽ Nepal ഇലെ ഈ ഒരു സിറ്റിയിൽ വരുന്ന നമ്മളെ കാക്കർബീട്ട എന്ന് പറഞ്ഞൊരു ഭാഗത്ത് വരുന്ന ഗ്രാമമാണ്. ജില്ലയായ ജാപ്പയാണ് വരുന്നത്. അത് മാത്രമല്ല ലാസ്റ്റ് ഗ്രാമം കൂടിയാണ് കേട്ടോ ഈ ഒരു ഭാഗത്തെ. ഇതാണ് ഇവരെ കട എന്ന് പറയുന്നത്. ഞാൻ അവിടെ ചായ പറഞ്ഞിട്ടുണ്ട്, ചായ കുടിക്കാൻ. നിങ്ങൾക്ക് ആർമിക്കാരെ കാണുന്നുണ്ടോ അറിയില്ല. ഈ ഒരു ക്യാമറേൻ്റെ ലെഫ്റ്റ് സൈഡ് നേരെ നോക്കിയാൽ ആർമിക്കാരാണ്. മാതാജി നമസ്തേ.
नमस्ते।
ആപ്കാ കാക്കർബീട്ട കാക്കർബീട്ട ഓക്കെ.
हाँ, हम काकरभिट्टा बॉर्डर के।
Is last ജില്ല ജാപ്പ?
जी।
Jhapa Okay, Jhapa last district and last village.
Jhapa Jhapa. Jhapa. First India से Nepal से last.
First India say Nepal say last. Okay, thank you. ഇവരെന്തായാലും ചായ ആക്കട്ടെ.
ഇതുണ്ട് ഇവിടെ ഈ ആർമിക്കാരുണ്ട്. ചില സമയത്ത് വീഡിയോ എന്താണ് റിമൂവ് ചെയ്തേക്ക ചെയ്ത് വന്നേക്കാം കേട്ടോ. കാരണം അവരെ ചോദിക്കും എന്തിനാണ് വീഡിയോ എടുത്തതെന്നൊക്കെ. നോക്കാം.
നേപ്പാളിൽ നിന്നും ഇന്ത്യയിലേക്ക് ആൾക്കാരെ കൊണ്ടുപോകുന്ന ഷെയർ ഓട്ടോറിക്ഷയാണ്. അതേപോലെ തന്നെ ഇന്ത്യയിൽ നിന്നും നേപ്പാളിലേക്കും വരുന്ന ഓട്ടോറിക്ഷ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നൂറ് രൂപ നൂറ്റി അമ്പത് രൂപയാണ് ഇവർ പത്ത് മിനിറ്റ് നടക്കേണ്ട ദൂരത്തിന് വാങ്ങുന്ന ചാർജ്. സത്യം പറഞ്ഞാൽ അതൊരു ബിസിനസ്സാണ്. ധാരാളം ഓട്ടോറിക്ഷക്കാരുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പോവാം കേട്ടോ. ജസ്റ്റ് ഒരു ബോർഡറൊക്കെ എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു കേസ് മാത്രമേ ഉള്ളൂ നടന്നുകൊണ്ട്. പിന്നെ മേച്ചി റിവറിൽ മഴക്കാലത്ത് മാത്രമാണ് വെള്ളം ഉണ്ടാവുക. അല്ലാത്ത പക്ഷം വെള്ളമൊക്കെ വറ്റി വരളും. താഴെ എത്തുമ്പോൾ എന്താണ് നല്ല ചൂടാണ്. സത്യം പറയാലോ, എൻ്റെ യാത്രയിൽ എനിക്ക് മലയോര പ്രദേശങ്ങളാണ് ഇഷ്ടം. കാരണം ഇതേപോലെയുള്ള പരന്ന പ്രദേശങ്ങളിൽ പോയാൽ നമുക്ക് എന്താണ് കാണാൻ സാധിക്കുക, ഇതേപോലെ ഓട്ടോറിക്ഷയും വലിയ മാർക്കറ്റും, ഇതല്ലാണ്ട് വേറൊന്നും എക്സ്പ്ലോർ ചെയ്യാനില്ല. ഉൾഗ്രാമങ്ങളിലൊക്കെ പോയാൽ നല്ലതുപോലെ എന്താണ് നമുക്ക് കൃഷിയിടങ്ങളും അവരുടെ ലൈഫൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഇതാണ് ഇന്ത്യേൻ്റെയും നേപ്പാളിൻ്റെയും ബോർഡർ പാലം കേട്ടോ, കാക്കർപീട്ട എന്ന് പറയും.
ഇതാണ് മേച്ചി നദി എന്ന് പറയുന്നത്. ഇപ്പം തീരെ വെള്ളമില്ല. ചൂട് സീസണാണെന്നാണ് ഇവർ പറയുന്നത്. ചൂട് ഇറങ്ങി തുടങ്ങിയാൽ വെള്ളം വറ്റും. മഴക്കാലം ആകുമ്പോഴാണ് ഈ നദിയിൽ കൂടുതലും വെള്ളം ഉണ്ടാവുക. ഹിം മഞ്ഞുരുകി വരുന്ന നദിയല്ല കേട്ടോ, ഏതോ ഒരു മലമുകളിൽ നിന്നാണ്. ഉത്ഭവ് കിധർ നദി മേ ഉത്ഭവ് കിധർ
हाँ, ऊपर तो
कौन सा पहाड़ी है?
वो तो इलाम फिकल, इलाम इलाम फिकल से आ रहा है वो।
किधर? ओके, ये बर्फ का पानी नहीं है?
हाँ, नहीं, सादा पहाड़ी है।
सादा पहाड़ी है। ഓക്കെ, അതായത് മഞ്ഞ മഞ്ഞുരുകി വരുന്ന ജലം എന്നല്ല കേട്ടോ, ഇന്ത്യയിലെ മഹാനന്ദ നദിയുടെ ലെഫ്റ്റ് സൈഡിലൂടെ ഒഴുകുന്ന ഒരു നദി കൂടിയാണെന്നാണ് ഈ ഒരു എന്താണ് ഈ നദി അറിയപ്പെടുന്നത് കേട്ടോ. മേച്ചി, ഈ മേച്ചി പ്രൊവിൻസിൽ കൂടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കുറച്ചുകൂടി അവിടെയായ നമ്മളെ ബോർഡറാണ് വരുന്നത്. ബോർഡറിൽ നിന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ല കേട്ടോ, അതൊരു പ്രശ്നമാണ്. അതുവരെയുള്ള വീഡിയോസാണ് ഞാൻ കൊണ്ടുവരുന്നത്. പിന്നെ ബോർഡർ പാസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വെസ്റ്റ് ബംഗാളിലെ വീഡിയോയിലോട് കൂടി സിക്കിമിലേക്ക് പോകുന്ന കാഴ്ച കൂടി ഞാൻ നിങ്ങൾക്ക് ഉൾപ്പെടുത്തി തരും. ഞാനിപ്പോൾ ഉള്ളത് വെസ്റ്റ് ബംഗാളിലാണ്. അത് ഇന്ത്യയിൽ വന്നിരിക്കുവാണ്. ബോർഡറിൻ്റെ വീഡിയോ എടുത്തതൊക്കെ നമ്മളെ നേപ്പാളിലെ പോലീസുകാരും ഇന്ത്യ പോലീസുകാരും ഡിലീറ്റ് അടിച്ച് കളഞ്ഞു. ഇതൊക്കെയുണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന ഓട്ടോറിക്ഷക്കാരൊക്കെയാണ്. അതിൻ്റെ മുന്നിൽ കണ്ട thank you visit again, അതാണ് ബോർഡർ വരുന്നത്. നമുക്ക് അവിടെ നിന്ന് എന്താണ് പോകാൻ കഴിയത്തില്ല. പോലീസ് എല്ലാ വീഡിയോസ് എൻ്റെ ഡിലീറ്റ് അടിച്ച് കളഞ്ഞു. ഇതൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഇന്ത്യയിലെത്തുമ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത് ചോദിച്ചാൽ ഞാൻ എന്താ പറയുക, അത് വയ്യേ വയ്യേ പറയാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പാനി ടാങ്കിയിലാണ്. ഇന്ത്യ Nepal ബോർഡറായ പാനി ടാങ്കിയിലാണ്. അതിൽ ഇന്ത്യയിലെ Darjeeling ജില്ലയിൽ വരുന്ന പാനി ടാങ്കി ഏരിയ എന്ന് പറയും കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ കടകളാണ്, ഓട്ടോറിക്ഷയാണ്. ഈ ഓട്ടോറിക്ഷൻ്റെ നമ്പർ കണ്ടോ, ഡബ്ല്യു വി എന്ന് പറഞ്ഞാൽ ഡബ്ല്യു വി കണ്ടോ, ഡബ്ല്യു വി എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ബംഗാളാണ്. ഇവിടെ എല്ലാ വണ്ടിക്കാരും വെസ്റ്റ് ബംഗാളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ടുള്ള യാത്ര തുടങ്ങാം. പാനി ടാങ്കി എന്ന് പറഞ്ഞ ഒരു മാർക്കറ്റിൽ നടുക്ക് കണ്ട ഒരു റെയിൽവേ പാളാണ് ഞാൻ കണ്ടത്. അതായത് ദൈവം ഇതെന്ത് സേഫാണ് ഉള്ളത് നോക്കിയാൽ. ഇത് വർക്ക് ചെയ്യുന്നതാണെന്ന് എനിക്കറിയത്തില്ല. വെരി ഡേഞ്ചറാണ് കേട്ടോ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ. ഒരു ഗേറ്റോ ഗേറ്റൊക്കെ ഉണ്ട്, പക്ഷേ അപകടമാണ് കേട്ടോ. ഒരു എന്തോ ഒരു സെക്യൂരിറ്റി ഇല്ലാത്ത പോലെ തോന്നി എനിക്ക് ഈ ഒരു റെയിൽവേ പാളും കാര്യങ്ങളൊക്കെ വലിയ സേഫ് അല്ല കേട്ടോ. വാഹനമൊക്കെ പോകുന്ന നോക്കിയേ, ഓട്ടോറിക്ഷക്കാരെ പൂരാണ് കേട്ടോ. എൻ്റെ ഭഗവാനെ, ഇത്രയും ഓട്ടോറിക്ഷകളൊക്കെ ഇന്ത്യയിലുണ്ടല്ലോ. ഞാൻ ഇന്ത്യയിൽ വന്ന ഞാൻ പ്രതീക്ഷിച്ചൊരു കാര്യമുണ്ട്. नहीं, इस मोबाइल भैया आपका देख ऐसे कैमरा है।
ഇതൊക്കെ ഇവിടുത്തെ മാർക്കറ്റാണ് കേട്ടോ, വെസ്റ്റ് ബംഗാളിലെ ജനങ്ങൾ. അങ്ങനെ ഞാൻ വീണ്ടും ഇന്ത്യയിലൂടെ യാത്ര ചെയ്യുന്നു. നിങ്ങൾക്ക് ഈ ഒരു ഗ്യാസ് ഓർമ്മയുണ്ടോ? ഇതിൻ്റെ ചെറുതാണ് ഞാൻ എന്താണ് എട്ട് മാസത്തോളം ചുമന്ന് നടന്നത്. ഈ പ്രാവശ്യം കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ എൻ്റെ യാത്രയിൽ. അതിനെ കൊണ്ടുവരാം. നമുക്കിനി എന്താണ് ഡയറക്റ്റ് മൗണ്ടൻ ഏരിയ പിടിക്കണം. ഒന്നെങ്കിൽ ഞാൻ ഷെയർ ടാക്സിക്ക് ഡയറക്റ്റ് സിക്കിമിൽ എൻട്രി ചെയ്യും. കാരണം ഈ പരന്ന പ്രദേശത്തൂടെ നടന്നു പോയാൽ നമ്മളെ യാത്രയും നടക്കില്ല. നമ്മളെ ചിലവ് വെച്ച് നോക്കുവാണെങ്കിൽ പിടിച്ചു നിൽക്കാൻ വലിയ പ്ലാനായിരിക്കും. പിന്നെന്താ, കയറി പാടത്തുതന്നെ മൊത്തം ഫ്രോഡ് പീപ്പിളാട്ടോ. ഫ്രോഡെന്ന് പറഞ്ഞാൽ ടാക്സിക്കാരൊക്കെ ഉണ്ടല്ലോ, ടാക്സിക്കാർ അത്ര ശരിയല്ലാത്ത ആൾക്കാരാണ്. നമുക്കെന്തായാലും ഒരു കടയിൽ നിന്ന് തണുത്ത വെള്ളം നിങ്ങൾ കുടിക്കണം, അതിൻ്റെ പ്ലാനിങ് ആണ്. നമുക്കത് തണുത്ത വെള്ളം കുടിക്കുക, എന്നിട്ട് ഇവിടെ ഇരിക്കുക. കാരണം അത്രയും നടത്തണം കേട്ടോ. ഞാനിപ്പോൾ എന്താണ് അടുപ്പിച്ച് ബോർഡറിൽ നിന്ന് നടന്ന് വരുന്നതാണ്, മൊത്തം ടയേർഡായിരിക്കുവാണ്. നമുക്ക് എന്താണ് ഒരു കുപ്പികൾ എടുക്കാം. വയ്യോ cold drinks, cold drink one bottle. നമുക്കൊരു കുപ്പിവെള്ളം വാങ്ങാം. ഞാനൊരു ഇന്ത്യക്കാരനാണ്, കൂടുതൽ പൈസ എടുക്കരുത്. സ്പ്രൈറ്റ് ബീസ് വാല is one is ആ യാ. എത്ര പൈസയാണാവോ? കുറേ നാളായില്ലേ ഞാനെന്താണ് നേപ്പാളിലൂടെ യാത്ര ചെയ്യുന്നത്. ഇപ്പം എത്രയാണ് ഇതിൻ്റെ വില പോലും എനിക്കറിയത്തില്ല. നമുക്ക് നോക്കാം. കിത്തന പൈസ? ബീസ് റുപ്യ. ഓക്കെ. Nepal എത്ര അറിയോ ഇതിന്? Nepal ഇൽ ഇതിന് എൺപത് രൂപയാണ് കേട്ടോ മലയോര ഗ്രാമത്തൊക്കെ എടുക്കുന്നത്. ഒരു ഓട്ടോറിക്ഷക്കാരൻ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവനെ പറ്റിച്ച് നേരെ സിക്കിം കൊണ്ടാക്കിയാലാണെന്നായിരിക്കും പുള്ളിക്കാരൻ വിചാരിക്കുന്നുണ്ടാവുക. എന്തായാലും ഞാൻ കൊണ്ടുവരാം കേട്ടോ നമ്മളെ യാത്ര നിങ്ങട്ടെ. ഞാൻ എൻ്റെ റിയൽ ലൈഫാണ് നിങ്ങൾക്ക് എത്തിക്കുന്നത്. എന്താ വിചാരിച്ചാൽ മലയോര പ്രദേശത്ത് നിന്ന് താഴേക്ക് വരുമ്പോൾ ഞാൻ എങ്ങനെ യാത്ര ചെയ്യും, എങ്ങനെ ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് നമ്മളെ യാത്ര കൊണ്ടുപോകും, അതൊക്കെയാണ് വീഡിയോയിൽ കൊണ്ടുവരുന്നത്. മുഴുവനായി നിങ്ങൾ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ജാക്സൺ എന്ന് പറഞ്ഞ ഒരു ബസ് ഡിപ്പോയിലേക്കാണ് ഞാൻ പോകുന്നത്. ഇരുപത് രൂപ ഇന്ത്യൻ പൈസയാണ് പോകാൻ വേണ്ടി. ഞാൻ ബസ് വാഹനത്തിൽ കയറിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ആപ്പെന്നൊക്കെ പറയല്ല, അതേപോലത്തെ വണ്ടിയാണ്. സത്യം പറയല സുഹൃത്തുക്കൾ, എൻ്റെ ലൈഫിൽ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ലൊക്കേഷൻ മൗണ്ടൻസ് ഏരിയ ആണ്. മൗണ്ടൻ വില്ലേജും മൗണ്ടൻ സിറ്റിയും മൗണ്ടൻ കൾച്ചറുമാണ് നമുക്ക് യാത്ര ചെയ്യാൻ സന്തോഷത്തോടെ ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളെന്ന് പറയുന്നത്. കുറച്ച് ദിവസം മാത്രമേ ഉണ്ടാവൂ സിറ്റിയിലൂടെയുള്ള യാത്ര. അത് കഴിഞ്ഞാൽ ഞാൻ മൗണ്ടൻസ് ഏരിയ കയറും കേട്ടോ. ഇതൊക്കെ ഷെയർ വാഹനമാണ്. നമുക്ക് മടിയിലും ആൾക്കാരൊക്കെ കയറിയിരിക്കും. മടിയിലൊക്കെ എത്ര ആൾക്കാർ വേണമെങ്കിലും കുത്തി നിറച്ച് പോകും. എന്നോട് പറഞ്ഞു വേഗം മാറ്റി വേഗം മാറ്റി പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ വെച്ചോളാം, ആർക്കും ശല്യം ഉണ്ടാക്കില്ല. നമുക്ക് നോക്കട്ടെ. എന്തായാലും ഡിഫറെൻറ്റ് ലൈഫാണ് ഇങ്ങനെ കൂടിയുള്ള യാത്ര. എൻ്റെ എല്ലാ വ്ളോഗും കേട്ടോ റിയൽ ലൈഫിലൊക്കെ ഞാൻ എല്ലാം ആഡ് ചെയ്യും. സിറ്റി ഏരിയകളിൽ വന്നാലുള്ള എൻ്റെ യാത്രയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ബസ് സ്റ്റേഷനിലാണ് കേട്ടോ. നോർത്ത് ബംഗാൾ ബസ് സ്റ്റേഷൻ എന്നാണ് കേട്ടോ ഇവർ പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്യാവശ്യം ക്രൗഡഡ് ആണ് കേട്ടോ. ഇവിടുത്തെ സിസ്റ്റം അത്ര നല്ലതല്ല. കാരണം നമുക്ക് ടിക്കറ്റൊക്കെ എടുക്കണമെങ്കിൽ വല്ല നല്ല ഗുണമില്ലതല്ല എന്ന് പറയാം കേട്ടോ. ഇവിടെ കണ്ടോ N B S T C എന്നാണ്, North Bengal State Transport Corporation എന്നാണ് കേട്ടോ പറയുന്നത്. എന്തായാലും വളരെ തിരക്ക് പിടിച്ചതാണ്. ബസ്സിൻ്റെ ഒക്കെ കോലം കണ്ടോ, അത്യാവശ്യം എന്താണ് ചളുങ്ങി പൊടിഞ്ഞതാണ്. No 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 നമ്മളെല്ലാ സ്ഥലങ്ങളിൽ പോയാലും എന്താണ് ഇങ്ങനെ പൈസക്ക് വേണ്ടി കൈ നീട്ടുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ കണ്ട മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം നല്ലതുപോലെ എന്താണ് ഭിക്ഷാടന മാഫിയ ഉള്ള ഒരു ലൊക്കേഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ കൗണ്ടറാണ്. Counter one two three four five six seven seven കൗണ്ടറാണ്. ഈ കൗണ്ടറിലാണ് Darjeeling പോകുന്നത്. ഇവിടെ കണ്ടോ, North Bengal State Transport Corporation. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, വെസ്റ്റ് ബംഗാളിൽ ഡബിൾ ഇ ആണല്ലോ വേണ്ടത്. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ അവരങ്ങനെയാണ് പറഞ്ഞത് കേട്ടോ, നോർത്താണ് വരുന്നത്. എന്തായാലും നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് ബസ്സിൽ കയറണം. ടിക്കറ്റ് എടുത്തു, നൂറ് രൂപയാണ്. എൺപത് രൂപ മെയിൻ ചാർജ് വരും, പക്ഷേ അതിൻ്റെ കൂടെ പതിനഞ്ച് രൂപ ടാക്സും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് വരുന്നത്. മൊത്തം എന്താണ് ക്ലീൻ അല്ല കേട്ടോ, അത്യാവശ്യം വൃത്തിയില്ലാത്ത ഒരു ബസ് സ്റ്റേഷനാണ്. എനിക്കിതൊന്നും എൻ്റെ വീഡിയോയിൽ പറയേണ്ട ആവശ്യമില്ല, പക്ഷെ ഞാൻ എന്തിനാ ഇൻക്ലൂഡ് ചെയ്യുന്നത് വിചാരിച്ചാൽ നമ്മളെ യാത്രയിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്ത്യ എൻ്റെ രാജ്യമാണല്ലോ, അപ്പം നല്ലതാണോ മോശമാണോ ഒക്കെ ഉൾപ്പെടുത്തും. ബസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ക്ലീൻ അല്ല കേട്ടോ, എല്ലാ സൈഡിലും കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വൃത്തിയില്ലാത്തൊരു സ്ഥലമാണെന്ന് പറയാം ബസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ. പക്ഷേ എൻ്റെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വെസ്റ്റ് ബംഗാളിൽ വരുന്നത്. അത് മാത്രമല്ല ഇവർ ബുക്കിംഗ് കൗണ്ടറിൻ്റെ ഉള്ളിൽ നോക്കിയാലും കാണാം നിങ്ങൾക്ക് പ്ലാസ്റ്റിക് വേസ്റ്റും കാര്യങ്ങളൊക്കെ എവിടെയും ക്ലീൻ ആക്കാതാണ് വെച്ചിട്ടുള്ളത്. പക്ഷേ സാരമില്ല, നമുക്ക് നമ്മളെ യാത്ര നടക്കണം, അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷനിലാണ് ഉള്ളത്. ഇത് ഇവിടുന്ന് ഇവരെന്താണ് അനൗൺസ്മെൻ്റ് ഒക്കെ ചെയ്യുന്നൊരു സ്ഥലമാണ്.
Darjeeling ഇലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യൂ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തം തേയിലയാണ് കേട്ടോ. തേയില പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ചായപ്പൊടി എന്ന് പറയാറില്ലേ, അതിൻ്റെ ഒരു കൃഷിയാണ് ഈ സ്ഥലങ്ങൾ മൊത്തം. സത്യം പറഞ്ഞാൽ എന്നെ അമ്പരപ്പിച്ചു കേട്ടോ ഈ ഒരു വ്യൂവും കാഴ്ചകളൊക്കെ. അത്യാവശ്യം നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ ഈ കാണുന്നത്. മുകളിലോട്ടൊക്കെ നോക്കിയാലും എല്ലാവരും ഇങ്ങനെ അമ്പരന്ന് നോക്കുന്ന കേട്ടോ. ഞാൻ ഈ ഒരു ആംബിയൻസ് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. കാരണം ഞാൻ വേഗം ഹില്ലി ഏരിയ പിടിക്കണം പിടിക്കണം എന്ന് വിചാരിച്ച് നടക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പം ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. എന്താ ആംബിയൻസ് നോക്കിയേ, നിങ്ങൾക്ക് ബാക്ക് ഭാഗം കൂടി കാണിച്ചു തരാം. അത്രയും സുന്ദരമായ സ്ഥലത്തൂടെയാണ് ഈ ഒരു ബസ് ഇപ്പം പാസ് ചെയ്ത് പോകുന്നത്. സത്യം പറഞ്ഞ ഇവിടെ ഇറങ്ങാനുണ്ടായിരുന്നില്ല. ഇപ്പം ഇവരോട് ചോദിച്ചപ്പോൾ ഇറക്കാൻ വിടുന്നില്ല എന്നെ. അവർ പറഞ്ഞു കുറച്ചും കൂടി മുന്നോട്ട് പോകണമെന്നാണ് പറയുന്നത്. എന്താണല്ലേ തേയിലൊക്കെ കാണാൻ. സത്യം പറഞ്ഞാൽ മൂന്നാറിൻ്റെ ഒരു ഫീലിംഗ് ആട്ടോ പെട്ടെന്ന് കിട്ടിയത്.
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് മീറ്റർ ഉയരത്തിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. Darjeeling ആണ്, പ്രോപ്പർ Darjeeling സിറ്റിയിലാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മളെ ഇന്ത്യയിൽ തന്നെ ഹില്ലി റെയിൽവേ സ്റ്റേഷൻ ഉള്ളതും ഈ ഒരു സിറ്റിയിലാണ് കേട്ടോ. അടിപൊളിയാണ് ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ. ഞാൻ വന്ന സമയം ലേറ്റായി പോയി, ആറ് മണി കഴിഞ്ഞു. ഒരു ബിസിനസ് സെൻ്റർ ആണെന്ന് പറയാം കേട്ടോ Darjeeling എന്ന് പറയുന്നത്. നല്ല തണുപ്പാണ്, അത്യാവശ്യം നല്ല തണുപ്പാണ്. ഹിമാലയ റേഞ്ചാണ് കേട്ടോ ഇവിടുത്തെ ആൾക്കാരൊക്കെ പൊതുവെ പറയുന്നത്. എന്ത് നോക്കിയേ മുകളിലത്തെ ആംബിയൻസ് ഒക്കെ ഉണ്ടോ, അതായത് മൊത്തം ഹോട്ടലാണ്. ഇന്ത്യയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ലൊക്കേഷനാണ് Darjeeling എന്ന് പറയുന്നത്. വെസ്റ്റ് ബംഗാളാണ് കേട്ടോ സംസ്ഥാനം വരുന്നത്. ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക നൈറ്റ് ലൈഫും കാര്യങ്ങളൊക്കെ. ആഹാ, ഞാൻ എൻട്രി ചെയ്ത സമയത്തൊന്ന് കറണ്ട് പോയി തോന്നല്ലോ. ഭയങ്കര ജനം കേട്ടോ, എത്ര ടൂറിസ്റ്റാണ് ഇവിടെ വരുന്നത്. ഇന്ത്യയിലെ നാനാ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. Nepal ഇൽ നിന്നും എത്ര പെട്ടെന്ന് ഞാൻ ഇവിടെ എത്തിയല്ലേ. ഒരു രാജ്യം വിട്ട് ഡയറക്റ്റ് കയറിയത് വെസ്റ്റ് ബംഗാൾ. ഞാൻ പറഞ്ഞല്ലോ Nepal ഇൻ്റെ നിയർ ബൈ ബോർഡർ വരുന്നത് കാക്കറ വീട്ടിൽ നിന്നും വെസ്റ്റ് ബംഗാളാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട ഡിസ്ട്രിക്റ്റ് ആണ് കേട്ടോ, ജില്ലയാണ് Darjeeling എന്ന് പറയുന്നത്.
ഇവിടെ എന്തൊക്കെയുണ്ട് കേട്ടോ, view point, side view point എന്ന് പറയും. അത് തൊട്ട് ഇപ്പുറത്താണ്. അത് രാവിലെയാണ് കാണാൻ പറ്റുക. തൽക്കാലം നമുക്ക് നൈറ്റ് ലൈഫ്, അതായത് ആറ് മണിക്ക് ശേഷമുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യുക. അത് കഴിഞ്ഞ് ഞാൻ എന്താണ് ഡേ ലൈഫും കൂടി അപ്ലോഡ് ചെയ്യും കേട്ടോ. എൻ്റെത് ആൾക്കാരൊക്കെ എങ്ങോട്ടാണോ പോകുന്നത്, നമുക്കെന്തായാലും ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് പിടിക്കാം. ആൾക്കാർ എവിടെയാണോ പോകുന്നത് കൂടുതൽ, എനിക്ക് തോന്നുന്നു ഹോട്ടൽസൊക്കെ കൂടുതലായിട്ടുള്ള ഒരു ലൊക്കേഷനാണ് തോന്നുന്നത്. ഇത് കണ്ടോ, അതായത് കുറേ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വരും കേട്ടോ ഇവിടെ. Okay you go. രണ്ട് പെൺകുട്ടികൾ എൻ്റെ ക്യാമറേൻ്റെ മുമ്പിൽ വരാതെ മുഖം പൊത്തി പോയിന്ന് കേട്ടോ. ഒരു ഡിഫറെൻറ്റ് ലൈഫ് ലൊക്കേഷൻ കേട്ടോ ഈ Darjeeling എന്ന് പറയുന്നത്. എന്തായാലും ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈമാണ് മൗണ്ടൻ. Okay go. ഈ രണ്ട് പെൺകുട്ടികൾ എന്താണ് ഫേസ് കാണിക്കാതെ ഇങ്ങനെ മുങ്ങുവാണ്. പക്ഷെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവിടുത്തെ സിറ്റിയും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ എന്തൊക്കെയാണോ വിൽക്കാൻ പറ്റുക, ചെറിയ ചെറിയ കടകൾ, നമ്മളെ നാട്ടിലെ വെളുത്തുള്ളിയാണ്. എന്തായാലും വളരെ ഹാപ്പിയാണ് കേട്ടോ. Nepal ഇൽ നിന്നും ഡയറക്റ്റ് ഞാൻ വന്നത് ഈ ഒരു സിറ്റിയിലാണ്. പക്ഷേ ഡിഫറെൻ്റ് ആണ് കേട്ടോ ഒരു ലൈഫും കാര്യങ്ങളൊക്കെ. നമ്മളെ ഇന്ത്യയിലെ ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങൾ, ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളുണ്ടെങ്കിലും അതിലെ North India, South India, Western India അങ്ങനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഈ ഒരു വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്നത് വളരെ ഡിഫറെൻ്റ് ആണ്. അതിൽ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ Darjeeling എന്ന് പറയുന്നത്. ഇവിടുത്തെ വ്യൂ ഒക്കെ നോക്കിയാൽ അങ്ങ് മുകളിൽ സിറ്റി കാണാൻ സാധിക്കും. അതായത് കച്ചവടങ്ങളാണ് കേട്ടോ, മൊത്തം ഹോട്ടലാണ്. അതൊക്കെ പറയുന്നത് ലക്ഷറിയാണ്. ഞാൻ വന്ന് കയറിയതും ഒരു സാധാ റൂം അന്വേഷിച്ച് പോയതാണ്. അയ്യായിരം രൂപയൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. പക്ഷേ മാക്സിമം നടക്കാം, മുട്ടുവിൻ വാതിൽ തുറക്കപ്പെടുന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പം ഇങ്ങനെ മെല്ലനെ മെല്ലനെ നടക്കുക സിറ്റിയിലൂടെ. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വ്ളോഗിൽ ഞാൻ രാവിലെ എന്താണ് ചെയ്യുന്നത്, വൈകുന്നേരം എന്താണ് ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തും. എൻ്റെ ബാക്കിൽ ബാഗ് കൂടി ഉള്ളതുകൊണ്ട് അതിൻ്റെ ഫീൽ ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ടല്ലോ. റെയിൽവേ സ്റ്റേഷനൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ ഈ ഒരു സിറ്റിയിൽ. Darjeeling റെയിൽവേ സ്റ്റേഷൻ ഫേമസ് ആണ്, ജസ്റ്റ് ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ ഒമ്പതരക്കാണ്. ഞാൻ മാക്സിമം അതും കൂടി ഒന്ന് ഉൾപ്പെടുത്താൻ നോക്കും എൻ്റെ ഒരു വീഡിയോയിൽ, കാരണം ഇമ്പോർട്ടൻ്റ് ആണല്ലോ. ഇതുണ്ടോ ബാഗിൻ്റെ ഒരു കളക്ഷനാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്, ബാഗ് കളക്ഷൻ. എൻ്റെ ഏട്ടാ വണ്ടിയൊക്കെ റോട്ടിലൂടെ ഓടിച്ചാൽ പോരെ. ഇതാണ് കേട്ടോ ഇവിടുത്തെ റോഡൊക്കെ പറയുന്നത്. എന്താ രസമല്ലേ കാണാൻ വേണ്ടി. നൈറ്റ് ലൈഫ് ഒരു ഡിഫറെൻ്റ് ആണ് കേട്ടോ നമ്മളെ യാത്രയിൽ. എല്ലാവരും എന്ത് ഫ്രീ ആണല്ലോ, ഇങ്ങനെ ഫ്രീ ആയി ഇങ്ങനെ വാക്ക് ചെയ്യുക, അതായത് ഓരോ സാധനങ്ങൾ വാങ്ങുക ഓരോ സ്ഥലങ്ങളിൽ നിന്ന് കടകളിൽ നിന്നൊക്കെ. എന്നിട്ട് സിമ്പിളായി ഇങ്ങനെ നടന്ന് പോകുന്ന ആൾക്കാർ എൻജോയ് ചെയ്യുന്ന ലൈഫ്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്താണ് വളരെ ഹാപ്പി കേട്ടോ. ഞാൻ മൗണ്ടെയിൻ ഏരിയകൾ മാത്രം കറങ്ങി ഇതേപോലെ പട്ടണത്തിലൊക്കെ വരുമ്പം അതിൻ്റേതായ വ്യത്യാസവും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. മസ്റ്റായിട്ട് എനിക്ക് എന്താണ് ഒരു ചായ കുടിക്കണം. പിന്നെന്താ ഫ്രോഡ് ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ ഇഷ്ടം പോലെ നമ്മളെ പറ്റിക്കാൻ വേണ്ടി. ജസ്റ്റ് ഒന്ന് നമുക്ക് ഇതിനകത്തുകൂടി ഒന്ന് സഞ്ചരിക്കാം, എന്താണോ അകത്ത് കാണാൻ പറ്റുമോ ഒക്കെ നമുക്ക് നോക്കാം.
യാ യാ ഇവിടെയൊക്കെ ക്ലോത്തിൻ്റെ കണക്ഷൻ, ക്ലോത്തിന്റെ ഒക്കെ എന്താണ് കളക്ഷനാണ്. ചെരുപ്പിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ഷൂ നമുക്ക് വേണ്ട, നമുക്ക് ഷൂ തന്നെ അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റാണ്. ഓഹോ, ഇതെന്താ സംഭവം? ഞാൻ റൗണ്ട് അടിച്ചിട്ടോ മാർക്കറ്റ് കാണുന്ന ഈ ഒരു ഭാഗത്ത് മാർക്കറ്റ് ഉണ്ട്. എനിക്കൊന്ന് ജാക്കറ്റ്, തുണി, ഇതിൻ്റെയൊക്കെ ഒരു കളക്ഷൻ. സംഭവം എന്തായാലും എന്താ വ്യൂ അല്ലേ, ഒരു ഡിഫറെൻറ്റ് ലൈഫാണ് കേട്ടോ ഇവിടുത്തെ ജനങ്ങളുടെയൊക്കെ. ഞാനിപ്പം വന്നിറങ്ങിയതേ ഉള്ളൂ കേട്ടോ. വന്നിറങ്ങിയിട്ടാണ് ഇതിലൂടെയൊക്കെ നടക്കുന്നത്. എന്തായാലും രാത്രിയായല്ലോ വന്നത്. അപ്പം മാക്സിമം ഇതും കൂടിയൊക്കെ ഉൾപ്പെടുത്തുക. Hi bro, how are you? പുള്ളിക്കാരൻ ഇംഗ്ലീഷ് അറിയില്ല ദൈവമേ. ഇന്നലെ കിടക്കട്ടെ എന്ന് നമ്മളെ കേരളക്കാരുടെ വക ഒരു how are you. നമ്മളെ മിഠായിൻ്റെ കട, മിഠായി ഒക്കെ ഉണ്ട്. ഞാൻ ഡയറക്റ്റാണ് കേട്ടോ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അതിൽ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ വര- വരുത്താറില്ല. അങ്ങനെ തന്നെ കിട്ടുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ എടുത്തിടും, അത്രയാണ് കേട്ടോ. എന്തൊക്കെയോ ഉണ്ട്. എനിക്ക് വേണ്ട സാധനങ്ങളൊന്നുമില്ല. എനിക്ക് വേണ്ട എന്താണ്, മസ്റ്റ് റെസ്റ്റാണ്. എൻ്റെ ഭാഷ, കേരളത്തിലെ ഭാഷ ഡിഫറെൻ്റ് ആണല്ലോ, ആൾക്കാർ നല്ലപോലെ ശ്രദ്ധിക്കുന്നുണ്ട്. യാ, Darjeeling life. Darjeeling പോലത്തെ വലിയൊരു പട്ടണത്തിൽ വന്നാൽ നമ്മൾക്കും വേണ്ട എന്തെങ്കിലും ഒരു റിച്ച് ലൈഫ് പോലത്തെ vlog. Okay sir, okay okay madam. ഇത് കണ്ടോ, ഇവരൊരു ഷോപ്പാണ്. ഇവരുടെ ഡെക്കറേഷൻ കണ്ടോ, എന്ത് അട്രാക്ഷൻ ആണ് നോക്കിയേ. വളരെ ഹാപ്പിയാണ് കേട്ടോ ഇവിടുത്തെ സംഭവം. പക്ഷേ വില കണ്ടോ, നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ് രൂപ ഒരു പീസ് കേക്കിന്. ഞാൻ പറഞ്ഞില്ല ഇവിടെ ഭയങ്കര പൈസ കേട്ടോ സാധനങ്ങൾക്കൊക്കെ, എന്തിനും പൈസയാണ്. ഇതിന് ഇതിന് എഴുപത് രൂപ. ഇത് വാങ്ങാല്ല, ഇതും ഒരു ഇതും വാങ്ങാം. കാരണം നല്ല വിശപ്പാണ്. ഞാനിവിടെ വന്നിറങ്ങിയിട്ട് ഒരു സംഭവം കഴിച്ചിട്ടില്ല. പക്ഷെ ഇതേപോലെയുള്ള ഹോട്ടൽസൊക്കെ കയറുമ്പോൾ നല്ല പൈസ കേട്ടോ. കോഫിക്കായാലും ഇവരുടെ സെറ്റപ്പ് എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ആംബിയൻസ് കണ്ടോ, നമുക്കിങ്ങനെ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഏതൊരു മനുഷ്യൻ്റെയും കണ്ണ് നല്ല ഇതിലേക്ക് അട്രാക്ട് അട്രാക്റ്റീവായിട്ട് പോകും. മുകളിലെ ഒരു സംഭവം കൂടി കാണിച്ചു തരാം. ഞാൻ Darjeeling ഫസ്റ്റ് ടൈമാണ്, പക്ഷെ ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. പൊക്ര പോലെയുള്ള Nepal ഇലെ സിറ്റി എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സിറ്റിയൊക്കെ നമുക്ക് വളരെ ഏഹ്, ലളിതമാണെന്ന് പറയാം. ഇതുണ്ടോ, ഞാൻ ഇവിടെ പറഞ്ഞ സാധനം കോഫിയാണ്. എൻ്റെ ബാക്കിൽ കസ്റ്റമർ ഉണ്ട്, അതാണ് ഞാൻ അവരെ ഇൻക്ലൂഡ് ചെയ്യാത്തത്. ഓക്കെ, യാ. അപ്പം Darjeeling വെച്ച് ഞാൻ ആദ്യം ഫസ്റ്റ് കഴിക്കുന്നത് ഇതാണ് കേട്ടോ, കേക്കും കൂടെ കോഫിയും. ഇത് കഴിച്ചിട്ട് നമുക്ക് നാളെ രാവിലെ എൻ്റെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തും കേട്ടോ. വലിയ സിറ്റി ഏരിയകളിൽ വന്നാൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ വ്ളോഗ് കൊണ്ടുപോവുക, എൻ്റെ യാത്ര കൊണ്ടുപോവുക, അതാണ് കേട്ടോ നമ്മൾ റിയൽ ലൈഫിൽ കൊണ്ടുവരുന്നത്. Darjeeling ഇലെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ മൊത്തം ഇപ്പം മഴയാണ്. രാവിലെയാണ് കേട്ടോ, രാവിലെ ഏഴ് മണിക്കാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു അമ്മ ചായക്കട നടത്തുന്നുണ്ട്. ഇത് കണ്ടോ, ട്രെയിൻ കണ്ടോ, സഞ്ചരിക്കുന്ന ട്രെയിനാണ്. പക്ഷെ ഇത് കോഫി ഹൗസ് മാത്രമാണ് കേട്ടോ. Darjeeling, അതായത് ഗൂം റെയിൽവേ സ്റ്റേഷൻ എന്നറിയപ്പെടുന്നത് ലോകത്തെ പതിനാലാമത്തെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ Darjeeling ഇലാണ്, വെസ്റ്റ് ബംഗാളിലെ. അതാണ് കണ്ടോ ആ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. അതായത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് മീറ്റർ ഉയരത്തിലാണ് കേട്ടോ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്ക് ട്രെയിൻ കൂടി കാണിച്ചു തരാം. ട്രെയിൻ അങ്ങ് ദൂരെയാണ് ഉള്ളത്. പക്ഷേ അന്തരീക്ഷം നോക്കി എന്ത് രസമാണ്. ലാലി ഗുറാഷൊക്കെ ഇവിടെ നല്ലതുപോലെ ഉണ്ട് കേട്ടോ. ഏ, തേയില, ഇന്ത്യയിൽ തന്നെ നല്ലതുപോലെ തേയില കൃഷി ചെയ്യുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേട്ടോ വെസ്റ്റ് ബംഗാളിലെ. വെസ്റ്റ് ബംഗാൾ എന്ന് പറയുന്നത് പൊതുവെ Darjeeling ഒക്കെ പറഞ്ഞ മൊത്തം ഹില്ലി റേഞ്ചിന് റേഞ്ചാണ്. പൈൻ മരങ്ങളൊക്കെ നോക്കിയാൽ എന്താണല്ലേ.
ഞാൻ രാവിലെ ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ട്രെയിൻ ട്രെയിൻ എനിക്ക് മൂവ് ചെയ്യുന്നത് കാണണം, അതിനു വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ വന്നത്. പക്ഷേ ഈ അമ്മേനെ കൂടി കണ്ടപ്പോൾ സന്തോഷമായിട്ടോ. ഇവരൊരു ചെറിയ സ്റ്റൗവിലാണ് ചായ കൊടുക്കുന്നത്. നോക്കിയാ ചെറിയ സ്റ്റൗ ഉണ്ടോ? റെയിൽവേ സ്റ്റേഷൻ കാണാൻ എന്ത് രസമാണെന്ന് നോക്കിയേ. ഇവിടെ കണ്ടോ, രണ്ട് റെയിൽവേ രണ്ട് ട്രെയിനാണ് റെഡിയായി നിൽക്കുന്നത്. ഇതിൽ വി ഐ പി കമ്പാർട്ട്മെൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അറിഞ്ഞപ്പോൾ എണ്ണൂറ് രൂപയാണ് പറഞ്ഞത്. പക്ഷെ ഞാനിതിൽ പോകുന്നില്ല, എക്സ്പ്ലോർ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നില്ല. കാരണം അതിനിടയിൽ ഭയങ്കര ചാർജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ മസ്റ്റ് വിസിറ്റ് ആയ ഒരു ലൊക്കേഷനാണ്. നമ്മൾ മസൂറിയൊക്കെ വിസിറ്റ് ചെയ്ത ആൾക്കാരുണ്ടാവും ഉത്തരാഖണ്ഡിലെ. അതിൻ്റെ വേറൊരു ഫീലിംഗ് ആണ് ഈ ഒരു ട്രെയിൻ എന്ന് പറയുന്നത്. ട്രെയിൻ മാത്രമല്ല, ഈ ഒരു അന്തരീക്ഷം പ്രകൃതി ഭംഗിയാൽ നിറഞ്ഞ ഒരു സ്ഥലമാണ് Darjeeling എന്ന് പറയുന്നത്. പ്രോപ്പർ Darjeeling ഇലാണ് ഉള്ളത്. ട്രെയിൻ നോക്കിയാൽ എന്ത് രസമാണല്ലേ കാണാൻ വേണ്ടി. ദൂരെ നിന്നും ട്രെയിൻ വരുന്നുണ്ട്. കൽക്കരി ട്രെയിനാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ വ്യൂ കൂടി കാണാൻ സാധിക്കും. Yeah yeah I am very lucky today, I am very lucky man. എൻ്റെ വലിയൊരു ഡ്രീമാണ് എങ്ങനെയെങ്കിലും കാണാൻ. കുറേ സമയം മഴ കൊണ്ട് നിൽക്കുന്ന ഇന്ന് ഞാനത് ക്യാച്ച് ചെയ്യും. ട്രെയിൻ ഇപ്പം വരും. ട്രെയിൻ വരുന്ന വ്യൂ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. യെസ് യെസ് യെസ്, വരുന്ന എന്താ മഴയാണ്, പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ. എന്താ ഒരു ആംബിയൻസ്. കൽക്കരി ട്രെയിനാണ് ഇപ്പം പോയത്. എന്തൊരു ആംബിയൻസ് അല്ലേ. സൈഡിലൂടെ വാഹനങ്ങൾ പോകുന്നുണ്ട്, നല്ല പൈൻ മരങ്ങളും. അതേ വി ഐ പി കമ്പാർട്ട്മെന്റിലെ ട്രെയിനാണ് ഇപ്പം പോകുന്നത്. ഇപ്പം പോകുന്നത് ഡീസലാണ്. പല ടൈപ്പ് ഓഫ് ഉണ്ട് കേട്ടോ, കൽക്കരിയും കാര്യങ്ങളൊക്കെ. എന്തായാലും വളരെ സന്തോഷം കേട്ടോ. എന്തൊരു ആംബിയൻസ് അല്ലേ. കോടമഞ്ഞ് നടുവിലൂടെ ആൾക്കാർ ട്രെയിനിൽ പോകുന്ന യാത്ര. കാലാവസ്ഥ നല്ല മഴ തന്നെയാണ്. ഞാൻ നിങ്ങൾക്ക് വേറൊരു വൈബ് കൂടി കാണിച്ചു തരാം. ഇതൊക്കെ മൊത്തം പൈൻ മരങ്ങളോട് എന്ത് അട്രാക്ഷനാണ്. ഒരു ഫോറസ്റ്റ് ആംബിയൻസ് തന്നെ നമ്മൾക്കൊരു തോന്നിക്കും. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. എൻ്റെ അമ്മ എന്ത് ഭംഗിയാണല്ലേ. അത് കൂടാതെ നിങ്ങൾക്ക് വേറൊന്ന് കാണിച്ചു തരാം. മൊത്തം കോടയാണ്. കോടമഞ്ഞിൽ ഇങ്ങനെ നിൽക്കുകയാണ് സ്ഥലങ്ങൾ മൊത്തം. എൻ്റെ അമ്മ എന്ത് രസമാണല്ലേ. മുന്നോട്ട് പോകും തോറും കാലാവസ്ഥ എന്താണ് ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം നല്ല മഴയാണ് പെയ്തത്. മഴ പെയ്ത് ഇവിടെ അടുത്തത് കോടമഞ്ഞാണ്. സ്നോഫാള് സീസൺ കഴിഞ്ഞുകൊണ്ടാണ്, ഇല്ലെങ്കിൽ സ്നോ കൂടി വീഴുന്ന ഒരു ലൊക്കേഷനാണ് ഇവിടുത്തെ ആൾക്കാർ പറഞ്ഞത്. താഴേക്കെന്തോ ട്രെക്കിംഗ് രാസ്ത ഉണ്ട്, താഴേക്ക് ഇറങ്ങി പോകേണ്ടത്, പക്ഷേ സേഫ് അല്ല. ഇതിന്റെ അകത്തെ സീറ്റൊക്കെ കണ്ടോ ഈ ട്രെയിനിന്റെ അത്യാവശ്യം അടിപൊളിയാണ് കേട്ടോ. കച്ചറൊക്കെ ഉണ്ട്, അത് ടൂറിസ്റ്റ് വന്നിട്ട് കച്ചറയാക്കുന്നുണ്ട്, വൃത്തിയാക്കുന്ന അത്രയായിരിക്കും. പക്ഷെ സംഭവങ്ങളൊക്കെ എന്ത് അടിപൊളിയാണ്. എനിക്ക് ഇതൊക്കെ ഇതൊക്കെ വി ഐ പി കമ്പാർട്ട്മെന്റിലെ ട്രെയിൻ നോക്കിയാൽ ഇതൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട് കാണാൻ വേണ്ടി തന്നെ.
ഒരു സംഭവം അടിപൊളിയാണ്. വീഡിയോ എടുക്കാൻ പെർമിഷൻ ഉണ്ടാവോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഏതോ ഒരു ട്രെയിൻ രാവിലെ ഓൺ ആക്കിയിട്ടുണ്ട്. നല്ല മഴയായതുകൊണ്ട് തന്നെ എഞ്ചിനൊക്കെ തണുത്തിരിക്കുന്നുണ്ടാവും. അത്യാവശ്യം ക്വാളിറ്റിയാണ്. നോർമൽ എട്ടിലൊക്കെയാണ് ഇവിടുത്തെ വെതർ നിൽക്കുന്നത്, ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ഇതാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ ഭാഗം കേട്ടോ. ഇതാണ് ഗൂം റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇന്ത്യൻ സംസ്ഥാനമായ വെസ്റ്റ് ബംഗാൾ എടുത്തു പറയാൻ കാരണം നമ്മളൊക്കെ പി എസ് സി പഠിക്കുന്നവർക്ക് ഉപകാരം ഉപകാരം ഉണ്ടാവും ഈ ട്രെയിനിനെ കുറിച്ചൊക്കെ. ഹില്ലി റെയിൽവേ സ്റ്റേഷൻ ലോകത്തിലെ പതിനാലാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യക്കൊരു അഭിമാനം കൂടിയാണ്. ഇത് പോകുന്നൊരു കാഴ്ച കൂടി കാണിച്ചു തരാം. ഞാൻ കുറച്ച് താഴെ പോയി നിൽക്കും, എന്നിട്ടായിരിക്കും ഞാൻ ഉൾപ്പെടുത്തും ഈ ട്രെയിനിന്റെ കാഴ്ചകൾ. ഇവിടുത്തെ വീടിന്റെ മുമ്പിലായാലും കടകൾക്ക് മുമ്പിലായാലും ഇവർ പൂക്കൾ നല്ലപോലെ സെയിൽ ചെയ്യും കേട്ടോ. എന്ത് രസമാണ് നോക്കിയാൽ. തണുത്ത കാലാവസ്ഥക്ക് വിരിയുന്ന പൂക്കളാണെന്ന് തോന്നുന്നു എനിക്ക്. എന്ത് മനോഹരമാണെന്നറിയോ സ്ഥലം തന്നെ. ഈ ഒരു ആംബിയൻസ് നോക്കിയേ, അത്രയും ക്ലീൻ ആണ് കേട്ടോ. ചില ഏരിയകളിൽ മാത്രമേ വേസ്റ്റൊക്കെ കൂട്ടിയിട്ട് കണ്ടിട്ടുള്ളൂ. പക്ഷെ ശുദ്ധമായൊരു സ്ഥലമാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പ്രകൃതി ആസ്വദിക്കാൻ പറ്റിയ ഏരിയകൾ എന്നൊക്കെ പറഞ്ഞ ഇതാണ്. ഞാനിവിടെ മൊത്തം നടക്കുകയാണ്. എന്താ വിചാരിച്ചാൽ നടന്നു പോയാൽ മാത്രമാണ് കടകൾക്ക് മുമ്പിലെ പൂക്കൾ തോട്ടൊക്കെ കാണാൻ കഴിയൂ. വേറൊന്നും കൂടി ഞാൻ കാണിച്ചത് നിങ്ങൾക്ക്. ഇവിടെ വേറെ പൂക്കളുണ്ട് കേട്ടോ. ഇത് നോക്കിയേ, ഇതെന്താണ്? ലാലി ബുറാഷ് ആണോ? ചോദിച്ചു നോക്കേണ്ടി വരും. ഇതെന്താണോ ലാലി? ഈ ലാലി ഗുറാഷ, ലാലി ഗുറാഷ്, ഓക്കെ, ലാലി ഗുറാഷാണ് കേട്ടോ. നമ്മളെ റോഡോ ഡെൻഡ്രോഡോ എന്ന് പറയും. എന്ത് മനോഹരമാണെന്ന് നോക്കിയേ. ഓ, അത് ഞാൻ പറഞ്ഞല്ലോ ഹിമാലയ റീജിയനിലാണ് ഉണ്ടാവുക. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരം മൂവായിരം മീറ്റർ ഉയരത്തിൽ നിൽക്കുന്ന എല്ലാ ഹിമാലയ റേഞ്ചിലും ഇങ്ങനത്തെ ലാലി ഗുറാഷൊക്കെ കാണാൻ കഴിയും. സത്യം പറയുക, അന്തരീക്ഷം തന്നെ മനോഹരമായിരിക്കുന്നു. ഇവിടെ ചേച്ചി എന്ന പട്ടിക്കുട്ടീനെ കൊണ്ട് വരുന്നുണ്ട്. എത്ര സുന്ദര സ്ഥലങ്ങളല്ലേ. ഞാൻ ഉച്ചക്ക് കഴിക്കുന്ന ഭക്ഷണമാണ് ഈ കാണുന്നത്. മോമോസ് ആണ്. അമ്പത് രൂപ മാത്രമേ കേട്ടോ ഇവിടെ എടുക്കുന്നത് ഇന്ത്യൻ പൈസ. ബാഗിൻ്റെ കോലൊക്കെ കണ്ടോ, മൊത്തം നനഞ്ഞു പോയി. അതിൻ്റെ കൂടെ ഇവർ സൂപ്പ് കൂടി തന്നിട്ടുണ്ട്. കാരണം കാലാവസ്ഥ മൊത്തം തണുപ്പാണല്ലോ. നല്ല സൂപ്പാണ്, നമുക്ക് കുടിക്കാം. ഇങ്ങനെ ഒരേ ഒറ്റ കുടി കുടിച്ചാൽ നമ്മുടെ ശരീരം അങ്ങനെ ചൂടായി വരും. എന്തായാലും അടുത്ത പ്ലാനിങ് എന്ന് പറഞ്ഞാൽ സിക്കിം പോകണം. ഷെയർ വണ്ടി പോകുന്നുണ്ട്, അതിൽ കയറും. കാരണം കാലാവസ്ഥ മൊത്തം മഴയാണ്. നല്ല ദൂരമുണ്ട് കേട്ടോ ബോർഡർ. അപ്പം വേഗം ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത പ്ലാനിങ്ങിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഡയറക്റ്റ് Darjeeling നിന്നും ഷെയർ വണ്ടിക്ക് നേരെ സിലിഗുരിയിലെത്തി. സിലിഗുരി പറഞ്ഞാൽ നമുക്ക് സിക്കിമിലേക്ക് പോകാനുള്ള ഒരു മെയിൻ ത്രൂ ആണ് കേട്ടോ. ഇവിടെ ഒരു ഷെയർ ബസ് കിട്ടും. പക്ഷെ ഇന്നെന്താണ്, എവിടെയോ ലാൻഡ് സ്ലൈഡ് ആയതുകൊണ്ട് വണ്ടി ഒന്നും പോകുന്നില്ല. നാളെ രാവിലെ വരെ ഗവൺമെൻറ് വണ്ടി വെയിറ്റ് ചെയ്യണം. എൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടാണ് ഉള്ളത് കണ്ടോ. അത് മാത്രമല്ല, ഞാനെങ്ങനെയാണ് വ്ളോഗൊക്കെ അപ്ലോഡ് ചെയ്യാറ് പറയല്ലേ, ഇതുകൊണ്ട് നിങ്ങൾ കാണിച്ചു തരാം. ഇങ്ങനെ ഓരോ വ്ളോഗ് ഇങ്ങനെ ഇതിൽ എന്താണ് മൊബൈലിലാക്കും, എന്നിട്ട് നെക്സ്റ്റ് അടിക്കും, എന്നിട്ട് വൈഫൈ കണക്ഷൻ കിട്ടുമ്പോഴൊക്കെയാണ് ഷോർട്ടായാലും ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. എന്തായാലും Darjeeling ഇൻ്റെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുക. Nepal ഇൽ നിന്നും Darjeeling ഇൽ നിന്നും നേരെ സിലിഗുരിയിലേക്ക് വീണ്ടും എത്തിയിരിക്കുവാണ്. സിലിഗുരി എന്ന് പറയുന്നത് വെസ്റ്റ് ബംഗാളിലെ സ്ഥലമാണ് കേട്ടോ. Darjeeling ജില്ലയിലാണ് വരുന്നത്. അപ്പം കൂടെ നിൽക്കുക. സിക്കിമിലെ വ്ളോഗ് വേറെ തന്നെ കൊണ്ടുവരാം. നമുക്ക് ഈ Nepal വെസ്റ്റ് ബംഗാളും ഉള്ളൊരു വ്ളോഗായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടുക. കൂടുതൽ കാഴ്ചകൾ കൊണ്ടുവരാം കേട്ടോ. ഭയങ്കര ടെൻഷനിലാണ്. എന്താണ് വിചാരിച്ചാൽ എവിടെ എൻ്റെ മൗണ്ടൈൻസ് ഏരിയകൾ, എവിടെ എൻ്റെ നടന്നുള്ള യാത്രകൾ, അതൊക്കെ വേഗം എനിക്ക് കണ്ടിന്യൂ ചെയ്യണം. അല്ലാത്ത പക്ഷേ ഈ സിറ്റി ഏരിയകളിലൊന്നും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനില്ല. വാഹനങ്ങളും കാഴ്ചകളൊക്കെ ഒന്നും നമുക്ക് കാണാനായിട്ടുള്ള. അതിലാകെ നമുക്ക് ഇഷ്ടപ്പെട്ട Darjeeling ആണ് കേട്ടോ. വെസ്റ്റ് ബംഗാൾ വന്നിട്ട് വേഗം സിക്കിം പോകും. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മുടെ പുതിയ വീഡിയോക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് തരുക കേട്ടോ. നമ്മളെ വ്ളോഗ് നിങ്ങൾ കണ്ട് നിങ്ങളോട് ഇഷ്ടപ്പെട്ട കമൻറ്റ് കൂടി ഒന്ന് രേഖപ്പെടുത്തി തരുക. ബൈ.